ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം, ഓം ഗും ഗുരുഭ്യോ നമഃ. നമ്മളെല്ലാവരും guruvayurappan ന്റെ തികഞ്ഞ ഭക്തരാണല്ലേ? അങ്ങനെ guruvayurappan ന്റെ ഭക്തരായ നമുക്കെല്ലാവർക്കും കാമ, ക്രോധ, ലോഭ ചിന്തകളൊന്നും പാടില്ല. അതായത് നമുക്ക് ദേഷ്യം ഉണ്ടാവാൻ പാടില്ല, കോപം ഉണ്ടാവാൻ പാടില്ല. ഇതൊക്കെ നമുക്ക് ഏറ്റവും വേണ്ട ഗുണങ്ങളാണ്. അപ്പോൾ guruvayurappan ന്റെ ഭക്തരാണെന്ന് അവകാശപ്പെടുന്ന നമുക്ക് ഈ കാമക്രോധ ലോഭ ചിന്താഗതികളോ ആ സ്വഭാവങ്ങളോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. ഭഗവാന്റെ ജീവിതം തന്നെ എടുത്തു നോക്കൂ. എന്തൊക്കെ പ്രതിസന്ധികൾ വന്നു, ആ സമയത്തൊക്കെ അതിനെ ചിരിച്ച മുഖത്തോടെയാണ് നേരിട്ടത്. തൻ്റെ മുന്നിൽ തന്നെ ആക്രമിക്കാൻ വന്ന രാക്ഷസന്മാരുടെ അടുക്കൽ പോലും ഭഗവാൻ ഒരിക്കലും ദേഷ്യപ്പെട്ടിട്ടില്ല. അപ്പോഴും ചിരിച്ച മുഖത്തോടെയാണ് ഭഗവാൻ നേരിട്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ആ ഭഗവാന്റെ ഭക്തരായ നമ്മൾ മറ്റുള്ളവരോട് ദേഷ്യം പാടില്ല, മറ്റുള്ളവരോട് കോപം പാടില്ല, സ്നേഹത്തോടെ പെരുമാറണം. ഇങ്ങനെയുള്ള ശീലങ്ങളും നല്ല സ്വഭാവങ്ങളൊക്കെ നമ്മൾ വാർത്തെടുക്കണം. ഒരാളോട് ദേഷ്യപ്പെടുമ്പോൾ നമ്മുടെ മനസ്സും കൂടിയല്ലേ ദേഷ്യപ്പെടുന്നത്, നമ്മുടെ മനസ്സിലുമല്ലേ ഫ്രിക്ഷൻ ഉണ്ടാവണത്. അപ്പോൾ നമുക്കതിൻ്റെ ബുദ്ധിമുട്ട് നമുക്കും കൂടിയല്ലേ അനുഭവപ്പെടുന്നത്. എന്തിനാണ് വെറുതെ നമ്മുടെ മനസ്സ് ചീത്തയാക്കണത്? എന്തിനാണ് വെറുതെ നമ്മുടെ മനസ്സിൽ ഫ്രിക്ഷൻ ഉണ്ടാക്കുന്നത്, അല്ലേ കോപം ഉണ്ടാക്കുന്നത്? നമ്മൾ ഇപ്പോൾ ഒരാളൊരു തെറ്റ് ചെയ്താൽ അവരോടൊന്നും പറയാൻ പാടില്ല എന്നല്ല, അതിന് പറയേണ്ടതായ ചില രീതികളുണ്ട്. ഒരാൾ തെറ്റ് ചെയ്യുമ്പോൾ ദേഷ്യപ്പെടാതെ കോപപ്പെടാതെ ആ സമയത്ത് ഭഗവാനെ ചിന്തിച്ചുകൊണ്ട് അവരോട് മറ്റൊരു രീതിയിൽ പെരുമാറണം, അവരോട് സ്നേഹത്തോടെ സംസാരിക്കണം. അപ്പോൾ അതിൻ്റെ ടെൻഷൻ നമുക്കും ഉണ്ടാവില്ല, അവിടെ ഫ്രിക്ഷൻ ഉണ്ടാവുന്നില്ല, കോപപ്പെടലുണ്ടാകുന്നില്ല, സ്നേഹത്തോടെ സന്തോഷത്തോടെ പെരുമാറാൻ സാധിക്കും. അപ്പോൾ guruvayurappan ന്റെ ഭക്തരായ നമുക്ക് കാമവും ക്രോധവും ലോഭവും ഒന്നും ഉണ്ടാകാൻ പാടില്ല. ഈ കാമം ഉള്ളതുകൊണ്ടാണ് നമുക്ക് ക്രോധം ഉണ്ടാവണത് അല്ലേ? കാമം എന്ന് വെച്ചാൽ എന്താണ്? ആഗ്രഹം. ആഗ്രഹം സഫലമാകാതെ വരുമ്പോൾ, നടക്കാതെ വരുമ്പോഴൊക്കെ നമുക്ക് ദേഷ്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്നും മറ്റുള്ളവരോട് കാണിക്കണ്ട, അതൊന്നും നമ്മുടെ ചിന്തയിലും പ്രവൃത്തിയിലും ഒന്നും വരണ്ട. അപ്പം എല്ലാവരും നല്ല രീതിയിൽ ഭഗവാനെ വിചാരിച്ച് ഭഗവത് ഭക്തിയോടെ ജീവിക്കുക. അപ്പോൾ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. അപ്പോൾ ഇന്ന് ഭഗവാൻ ഒരമ്മയ്ക്ക് കൊടുത്ത അനുഭവ കഥയാണ് പറയുന്നത്. ആ അമ്മ തികഞ്ഞ sreekrishna ഭക്തയാണ്. ആ അമ്മ അമ്മയുടെ അമ്മയ്ക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഗുരുവായൂരിൽ വരും. എങ്കിലും പ്രധാനപ്പെട്ട ഒരു ദിവസം മുടങ്ങാതെ ആ അമ്മ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വരും. ആ അമ്മയുടെ ജന്മനാളിലാണ്. അത് മുടങ്ങാതെ തന്നെ അന്ന് ഭഗവാനെ വന്ന് കാണണം, തൊഴണം എന്നത് അമ്മയുടെ നിർബന്ധമാണ്, ആഗ്രഹമാണ്. അന്നേ ദിവസം വരുമ്പോൾ ഭഗവാന് എന്തെങ്കിലുമൊക്കെ അമ്മ കൊടുക്കും. ഭഗവാൻ എന്തെങ്കിലുമൊക്കെ സമർപ്പിക്കുന്നത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണല്ലേ. അവിടെ ഇരിക്കണ ആരാ? ഒരു കുഞ്ഞിക്കണ്ണനാ. ആ കുഞ്ഞിക്കണ്ണൻ എന്തെങ്കിലുമൊക്കെ കൊടുക്കണം, എങ്കിലല്ലേ കുഞ്ഞു കുട്ടികളൊക്കെ അങ്ങനല്ലേ, അവർക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടാൻ വലിയ ആഗ്രഹമല്ലേ എന്നതുപോലെ നമ്മുടെ ഗുരുവായൂരപ്പനും ഇങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ആ അമ്മ ജന്മനാളിൽ വരുമ്പോൾ, അല്ലെ അവിടെ തൊഴാൻ വരുമ്പോഴൊക്കെ അമ്മ കണ്ണന് ഓടക്കുഴലും ഒരു ഓടക്കുഴലും ഒരു കുഞ്ഞ് മൂന്നാല് മയിൽപ്പീലിയൊക്കെ മേടിച്ച് ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കും. അവിടെ ഇഷ്ടംപോലെ കടകളുണ്ട്. ആ കടകളിൽ നിന്ന് മയിൽപ്പീലി ഓടക്കുഴലൊക്കെ കിട്ടും. അപ്പോൾ അമ്മ അങ്ങനെ എപ്പോഴൊക്കെ വരുമോ ആ സമയത്തൊക്കെ ഭഗവാൻ ഓടക്കുഴലും മയിൽപ്പീലിയൊക്കെ സമർപ്പിക്കും. പലപ്പോഴും വരുമ്പോൾ അമ്മയ്ക്ക് ഓരോരോ അനുഭവങ്ങളും ഭഗവാൻ കൊടുക്കാറുണ്ട്. തന്നെയുമല്ല, അമ്മ വീട്ടിൽ വിളക്ക് കത്തിച്ച് ആ ഫോട്ടോയ്ക്ക് മുന്നിൽ വിളക്ക് കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കും. പ്രാർത്ഥിക്കുന്ന സമയത്ത് അമ്മ കണ്ണനോട് സംസാരിക്കും, അമ്മയുടെ കാര്യങ്ങളെല്ലാം പറയും. അതിപ്പോൾ സന്തോഷമായിക്കൊള്ളട്ടെ, സങ്കടമായിക്കോട്ടെ, എല്ലാം ഭഗവാനോട് പറയും. ഇതെല്ലാം പറഞ്ഞതിന് ശേഷം അമ്മ കണ്ണനോട് ചോദിക്കും, കണ്ണ നിനക്ക് സുഖമാണോ? ഇങ്ങനെയെല്ലാം ചോദിച്ചിട്ട് അമ്മ കണ്ണനെ ഇങ്ങനെ കൈ കാണിക്കും. നമ്മളിങ്ങനെ കൈ പൊക്കി ഒരാളെ, നമുക്ക് പരിചയമുള്ള ഒരാളെ കാണുമ്പോൾ അല്ലെ നമ്മുടെ ഒരു സുഹൃത്തിനെ കാണുമ്പോൾ നമ്മളിങ്ങനെ കൈ പൊക്കി ഹായ് എന്ന് പറയില്ലേ, ഇങ്ങനെ കൈ പൊക്കി കൈ ടാറ്റ പോലെ കാണിക്കുകയോ അല്ലെ തംസപ്പ് പോലെയൊക്കെ കാണിക്കുകയല്ലേ എന്ന് പറഞ്ഞ പോലെ അമ്മ ഇതെല്ലാം കണ്ണനോട് സംസാരിച്ചതിന് ശേഷം, സംവദിച്ചതിന് ശേഷം കണ്ണാ നിനക്ക് സുഖമാണോ എന്നൊക്കെ ചോദിച്ചിട്ട് അമ്മ ഇങ്ങനെ കൈ കൊണ്ടിങ്ങനെ വിഷ് ചെയ്യും, കൈ കൊണ്ടിങ്ങനെ കൈ കാണിക്കും. അത് അമ്മയുടെ ഒരു രീതിയാണ്. ഓരോരുത്തർക്കും ഓരോ രീതിയിലല്ലേ ഭക്തിയും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അമ്മയുടെ ഒരു ദിവസം അമ്മയുടെ ഇങ്ങനെ ജന്മനാൾ വരികയാണ്. അങ്ങനെ ആ ദിവസം ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. അന്ന് ആ അമ്മയുടെ കൂടെ അമ്മയുടെ മുത്തശ്ശിയുമുണ്ട് ഭഗവാനെ കാണുവാനായിട്ട്. അങ്ങനെ അവർ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ചെന്നു. വളരെ സന്തോഷത്തോടെ തന്നെയാണ് ആ ക്ഷേത്രത്തിലെത്തിയത്. അപ്പോൾ അമ്മയുടെ മനസ്സിൽ ഇന്ന് എൻ്റെ ജന്മദിനമാണല്ലോ, ഭഗവാൻ ഇപ്പോൾ എന്താ കൊടുക്കുക എന്ന് വിചാരിച്ച് പതിവ് പോലെ തന്നെ അവിടെയുള്ള ഒരു കടയിൽ കയറി ഒരു ഓടക്കുഴലും മൂന്നാലഞ്ച് മയിൽപ്പീലിയൊക്കെ അമ്മ ഇങ്ങനെ മേടിച്ചു. അങ്ങനെ മേടിച്ചിട്ട് അതിന് പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് ആ ഓടക്കുഴലും മയിൽപ്പീലിയും താഴെ വെച്ചു. താഴെ വെച്ചിട്ട് തൻ്റെ പേഴ്സിൽ നിന്ന് പൈസ ഇങ്ങനെ എടുക്കുകയാണ്. അത് മേടിച്ചിട്ട് പൈസ കൊടുക്കണമല്ലോ. ആ പൈസ എടുക്കുന്ന സമയത്ത് അമ്മ ഇങ്ങനെ നോക്കുമ്പോൾ അപ്പുറത്തുനിന്ന് ഒരു കുഞ്ഞു കുട്ടി, ഒരു 3.5-4 വയസ്സ് പ്രായമുള്ള, ആർക്കും എടുത്ത് ഓമനിക്കാൻ തോന്നുന്ന ആ ഒരു പ്രായം, 3-4 വയസ്സെന്നൊക്കെ പറയുമ്പോൾ എടുത്ത് ഓമനിക്കാൻ തോന്നുന്ന പ്രായമല്ലേ, ആ പ്രായമുള്ള ഒരു കുഞ്ഞി കണ്ണൻ ഇങ്ങനെ ഓടി വരികയാണ്. പല്ലുകളൊക്കെ ഇങ്ങനെ കിളിച്ചു വരണേ ഉള്ളൂ. ആ കുഞ്ഞിങ്ങനെ ഓടി വരികയാണ്. ഓടി അവൻ വേറെങ്ങും നോക്കുന്നില്ല. അമ്മ ഇങ്ങനെ ശ്രദ്ധിച്ചു നോക്കുമ്പോൾ അവൻ നോക്കി ഓടി വരുന്നത് ഈ താഴെ ഇരിക്കുന്ന മയിൽപ്പീലിയിലും ഓടക്കുഴലിലുമാണ്.
അവനിങ്ങനെ ഓടി വരികയാണ്, വേറെ എങ്ങോട്ടും നോക്കുന്നില്ല. അപ്പുറത്തൊക്കെ ഒരുപാട് കടകളുണ്ട്, അവിടെ മയിൽപ്പീലിയുണ്ട്, ഓടക്കുഴലുണ്ട്, എന്തൊക്കെയോ കളിപ്പാട്ടങ്ങളൊക്കെ ഇഷ്ടം പോലെയുണ്ട്. അതിലൊന്നും അവൻ നോക്കണില്ല. അവൻ നോക്കുന്നത് ഈ അമ്മ താഴെ മേടിച്ചു വെച്ചിരിക്കുന്ന ഓടക്കുഴലും മയിൽപ്പീലിയുമാണ്. അവനിങ്ങനെ ഓടി വന്നിട്ട്, ആ കണ്ണനിങ്ങനെ ഓടി വന്നിട്ട് ആ ഓടക്കുഴൽ ഇങ്ങോട്ട് എടുത്തിട്ട് അതുകൊണ്ടൊരു ഒറ്റ ഒരു ഓട്ടം. അമ്മ ഇങ്ങനെ അന്താളിച്ച് നിന്നുപോയി. ഇത് ആരപ്പ ഈ കണ്ണൻ, ഇത് ആരാണ് ഈ കുഞ്ഞിക്കുട്ടി? അവൻ അപ്പുറത്തുമൊക്കെ കടയുണ്ടായിട്ട് അതിലൊന്നും കണ്ണ് വയ്ക്കാതെ ഈ ഓടക്കുഴലാണല്ലോ നോക്കുന്നതെന്ന് പറഞ്ഞിട്ട് അവൻ ഓടി ഇങ്ങനെ എടുത്തുകൊണ്ട് ഓടുകയാണ്. അവനിതെടുത്തുകൊണ്ട് ഓടുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് തന്നെ അവൻ്റെ അമ്മ, ആ കുഞ്ഞിൻ്റെ, ആ കണ്ണൻ, ആ കുഞ്ഞിക്കണ്ണൻ്റെ അമ്മ ഓടിച്ചെന്ന് അവനിങ്ങനെ വാരിയെടുത്ത് ഒക്കത്ത് വെച്ചു. ഒക്കത്ത് വെച്ചിട്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് തിരിച്ചു വന്ന് ഈ ഓടക്കുഴൽ മേടിച്ച അമ്മയുടെ കയ്യിൽ കൊണ്ട് തിരിച്ച് ഈ ഓടക്കുഴൽ അവൻ്റെ കയ്യിൽ നിന്നും പിടിച്ചു വാങ്ങി ആ അമ്മയുടെ കയ്യിൽ കൊടുത്തു. അപ്പോൾ ഈ ഓടക്കുഴൽ മേടിച്ച അമ്മ ഇങ്ങനെ അന്താളിച്ച് നിൽക്കുകയാണ്, എന്താ സംഭവിച്ചത്, ഇതേ ഒരു കുഞ്ഞിക്കണ്ണൻ ഓടി വന്ന് എൻ്റെ ഓടക്കുഴൽ എടുത്തുകൊണ്ട് പോയി. അപ്പോൾ ആ അമ്മയെ, ആ കുഞ്ഞിനെ ഒക്കത്തെടുത്തുകൊണ്ടിരിക്കുന്ന ആ കുഞ്ഞിൻ്റെ അമ്മ ഈ ഓടക്കുഴൽ മേടിച്ച അമ്മയുടെ അടുക്കൽ പറയുകയാണ്, കണ്ണന് ഓടക്കുഴൽ ഒരുപാട് ഇഷ്ടമായി, അതുകൊണ്ടാണ് അവൻ എടുത്തുകൊണ്ട് ഓടിയത്, ഈ മോനെ ഒരുപാട് ഇഷ്ടമായി, ഇത് ഭഗവാൻ സ്വീകരിച്ചു എന്ന് തന്നെ വിചാരിച്ചോളൂ എന്ന് ഈ കുഞ്ഞിൻ്റെ അമ്മ ഓടക്കുഴൽ മേടിച്ച അമ്മയോട് പറയുകയാണ്. എന്താ പറഞ്ഞത്? സാക്ഷാൽ guruvayurappan ആ ഓടക്കുഴൽ കിട്ടി ബോധിച്ചു എന്ന് തന്നെ വിചാരിച്ചോളൂ എന്ന് ഈ കുഞ്ഞിൻ്റെ അമ്മ ഓടക്കുഴൽ മേടിച്ച അമ്മയുടെ അടുക്കൽ പറയുകയാണ്. അപ്പോൾ ഈ ഓടക്കുഴൽ മേടിച്ച അമ്മയ്ക്ക് അത്ഭുതമായി, എന്താ പറയണ്ടേ എന്താ ചെയ്യണ്ടേ എന്നറിയാതെ ഇങ്ങനെ സ്തബ്ധയായിട്ട് നിൽക്കുകയാണ്. ആ ഒരു നിമിഷം എന്താ സംഭവിച്ചതെന്നുള്ളൊരു ആ സമയത്ത് അവർക്കുണ്ടായ ഒരു അനുഭവമാണ്. അങ്ങനെ സ്തബ്ധിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് ആ കുഞ്ഞിക്കണ്ണൻ ആ സമയത്തല്ല ഈ അമ്മയെ ഇങ്ങനെ ഈ ഓടക്കുഴൽ മേടിച്ച അമ്മയെ നോക്കി ഇങ്ങനെ നീക്കി ചിരിച്ചുകൊണ്ടൊക്കെ ഒക്കത്തിരിക്കുകയാണ്. എന്നിട്ട് ഇവർ തിരിഞ്ഞു പോകാൻ നേരം ആ കുഞ്ഞിക്കണ്ണൻ ഈ അമ്മയെ കൈകൊണ്ടിങ്ങനെ ടാറ്റ കാണിക്കുകയാണ്. ആദ്യമേ പറഞ്ഞില്ലേ, ഈ അമ്മയില്ലേ, ഈ ഓടക്കുഴൽ മേടിച്ച അമ്മ ഭഗവാനോട് കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ ഏറ്റവും അവസാനം കണ്ണാ നിനക്ക് സുഖമാണോ എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ കൈകൊണ്ട് വിഷയയില്ലേ എന്നതുപോലെ തന്നെ ആ അമ്മയുടെ ഒക്കത്തിരുന്ന ആ കുഞ്ഞിക്കണ്ണൻ, ആ കുഞ്ഞുവാവ ഈ അമ്മയെ, ഓടക്കുഴൽ മേടിച്ച അമ്മയെ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ടാറ്റ പോലെ ഇങ്ങനെ വിഷ് ചെയ്ത് കാണിക്കുകയാണ്. അമ്മയ്ക്ക് അപ്പോഴും അത്ഭുതമായി. അതായത് താൻ ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ ഇരുന്നു കൊണ്ട് പ്രാർത്ഥിച്ചിട്ട് ഭഗവാനോട് സംവദിക്കുമ്പോൾ താൻ എങ്ങനെയാണോ ഭഗവാൻ ശ്രീകൃഷ്ണനോടല്ലെ ഗുരുവായൂരപ്പനോട് എങ്ങനെയാണോ കൈ കാണിച്ചത്, അതുപോലെ ആ കുഞ്ഞിക്കണ്ണൻ, ആ കുഞ്ഞുവാവ തന്നെയും കൈ കാണിക്കുന്നു. അമ്മയ്ക്ക് അവിടെയും അത്ഭുതമായി. അമ്മയ്ക്ക് എന്താ പറയണ്ടേ എന്താ ചെയ്യണ്ടേ ഒന്നും അറിയാണ്ട് ഇങ്ങനെ സ്തബ്ധയായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ആ ഓടക്കുഴൽ മയിൽപ്പീലിയും കയ്യിലെടുത്ത് അമ്മ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ആ കുഞ്ഞിക്കണ്ണനും അതിൻ്റെ അമ്മയും ആ കുഞ്ഞിക്കണ്ണനെ, ആ കുഞ്ഞു വാവയെ ഒക്കത്തെടുത്തുകൊണ്ട് ആ അമ്മ ഇങ്ങനെ നടന്ന് നീങ്ങി. അപ്പോൾ ആ അമ്മയുടെ ഈ ഓടക്കുഴൽ മേടിച്ച അമ്മയുടെ മുത്തശ്ശി അപ്പുറത്ത് നിൽപ്പുണ്ട്. ആ മുത്തശ്ശി അപ്പം വിളിക്കുന്നുണ്ട്, വാ പെട്ടെന്ന് വാ പെട്ടെന്ന് വാ എന്നും പറഞ്ഞു. അപ്പോൾ ഈ അമ്മ ഓടക്കുഴൽ മേടിച്ച അമ്മ നേരെ മുത്തശ്ശിയുടെ അടുക്കൽ ചെന്നു. അപ്പം ഈ മോളുടെ മുഖത്തെ ഈ ഭാവമൊക്കെ കണ്ടപ്പം മുത്തശ്ശി ചോദിച്ചു, എന്താ പറ്റി, എന്താ നീ എങ്ങനെ അവിടെ നിന്നേന്ന് ചോദിച്ചവൻ പറഞ്ഞു, അമ്മ കണ്ടില്ലേ ഒരു കുഞ്ഞു കുട്ടി, ഒരു കുഞ്ഞിക്കണ്ണൻ, അവൻ ഓടി വന്ന് എൻ്റെ ഓടക്കുഴൽ മേടിച്ച് എടുത്തോണ്ട് ഓടിപ്പോയി, അവൻ്റെ അമ്മ തിരിച്ചു കൊണ്ട് തന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പം മുത്തശ്ശി പറഞ്ഞു, ഞാനിതൊന്നും കണ്ടില്ലല്ലോ, ഞാൻ നിന്നെ നോക്കി തന്നെ നിൽക്കുമായിരുന്നല്ലോ, എന്നിട്ട് ഞാനൊന്നും കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴും ഈ ഓടക്കുഴൽ മേടിച്ച അമ്മയ്ക്ക് അത്ഭുതമായി. കാരണം തൊട്ടപ്പുറത്ത് നിന്ന മുത്തശ്ശി ഇതൊന്നും കണ്ടില്ല എന്ന് പറയുന്നു. തിരിച്ച് ആ അമ്മയും കുഞ്ഞിനെയും അവർ പോയ ആ വഴിയിലേക്ക് നോക്കിയിട്ട് ഈ അമ്മയ്ക്ക് ആ കുഞ്ഞിനെയും അമ്മയെയും കാണാൻ സാധിച്ചില്ല. ഈ അമ്മ വിശ്വസിക്കുന്നു, ഒരുപാട് ഒരുപാട് ചെറുതും വലുതുമായ അനുഭവങ്ങൾ തനിക്ക് തന്ന ആ കുഞ്ഞിക്കണ്ണൻ ഇന്നെൻ്റെ പിറന്നാൾ ദിവസം സാക്ഷാൽ ഗുരുവായൂരപ്പനായി ഒരു കുഞ്ഞിക്കണ്ണനായിട്ട് വന്ന് തൻ്റെ ഓടക്കുഴലും എടുത്തുകൊണ്ട് ഓടിയത്, അങ്ങനെ തന്നെ അത്ഭുതപ്പെടുത്തിയത് സാക്ഷാൽ ഗുരുവായൂർ കണ്ണൻ തന്നെയാണ്, guruvayurappan തന്നെയാണെന്ന് ആ അമ്മ അടിയുറച്ച് വിശ്വസിക്കുന്നു. അപ്പോൾ ഭഗവാൻ അങ്ങനെയാണ്. ഭഗവാൻ ഏതൊക്കെ രീതിയിൽ ഏതൊക്കെ തരത്തിൽ അത്ഭുതങ്ങൾ കാണിക്കും, അല്ലെങ്കിൽ നമ്മളെ എങ്ങനെ ചേർത്ത് പിടിക്കും എന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. കണ്ണൻ്റെ അനുഭവം അല്ല, എന്താ പറയുക, കണ്ണൻ്റെ അനുഭവങ്ങളെന്ന് പറയുന്നാൽ എന്താ പറയുക, അനന്തമാണ്. അതിങ്ങനെ നീണ്ടു കിടക്കുന്നതാണ്, നമുക്ക് ചിന്തിക്കാനോ വിചാരിക്കാനോ സാധിക്കാത്ത തരത്തിലുള്ളതാണ്, തലത്തിലുള്ളതാണ്. അപ്പോൾ ഭക്തർക്ക് ഓരോരോ രീതിയിൽ ഭഗവാൻ ഇങ്ങനെ അത്ഭുതങ്ങൾ, അനുഭവങ്ങൾ തന്നുകൊണ്ടേയിരിക്കും. അതിൽ ആ അനുഭവങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് അതനുഭവിച്ചുകൊണ്ട് അതിൽ സായുജ്യമടയുക എന്നതാണ് ഭക്തൻ്റെ ഏറ്റവും വലിയ പുണ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ അമ്മയ്ക്ക് എന്തൊരു ഭാഗ്യവതിയാണല്ലേ, ഒരു പിറന്നാൾ ദിനത്തിൽ തൻ്റെ ഓടക്കുള്ളും ഭഗവാൻ sreekrishna നേരിട്ട്, guruvayurappan നേരിട്ട് സ്വീകരിച്ചു എന്ന് പറയുമ്പോൾ അതെന്തൊരു അത്ഭുതമാണല്ലേ, നല്ലൊരു അനുഭവം അല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.